സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ മൊബൈൽ ബാങ്കിംഗ് ആപ്പായ S I B mirror plus ഉപയോഗിച്ച് മറ്റൊരാളുടെയും അല്ലെങ്കിൽ നമ്മുടെ തന്നെ Google Pay, Phone Pay, paytm തുടങ്ങിയ യു പി ഐ ആപ്പുകളിലേക്ക് എങ്ങനെ പൈസ അയക്കാം, അല്ലെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് എങ്ങനെ മറ്റൊരാൾക്ക് പൈസ അയക്കാം, അതുമല്ലെങ്കിൽ അക്കൗണ്ട് നമ്പറിലേക്ക് എങ്ങനെയാണ് പൈസ അയക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. വീഡിയോ കാണുന്നതിന് മുൻപായി നിങ്ങളുടെ S I B mirror plus ആപ്പിൽ U P I D create ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ ഭീം യു പി I create ചെയ്യുക. എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്ന് അറിയില്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ U P I D create ചെയ്യുന്ന വീഡിയോ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഈ വീഡിയോ തുടർന്ന് കാണുക. അതിനു മുൻപായി നമ്മുടെ ചാനലായ all for good എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ ഓൺ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഉപ ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്നും ലഭിക്കുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫോണിലുള്ള S B I mirror plus എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം not location hello ചെയ്യുക. ലൊക്കേഷൻ ആക്സസ് എന്ന് പറയുന്നതിൽ പോയിട്ട് നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷനിൽ വരിക. ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ലോഗിൻ now എന്ന് പറഞ്ഞ ഒരു റെഡ് ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ താഴെ ഭീം യു പി I ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ലോഗിൻ ചെയ്തിട്ട് നമുക്ക് ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചോ എം പിൻ ഉപയോഗിച്ചോ ലോഗിൻ ചെയ്യുക. അത് കഴിഞ്ഞ് നമുക്ക് ഭീം യു പി I ഉപയോഗിക്കുന്നതാണ് നല്ലത്. നമ്മൾ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കാണും. ഇവിടെ രണ്ടാമതായിട്ട് ഭീം യു പി I എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. അതിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇതുവഴിയാണ് നമുക്ക് യു പി ഐ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് പ്ലീസ് വെയിറ്റ് ലോഡിംഗ് എന്ന് പറഞ്ഞ് കാണിക്കുക. അതിനുശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. അതായത് നമ്മൾ U P I Bhim register ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമായിരിക്കും ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരുന്നത്. എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. അത് നിങ്ങൾ കാണുക. അതിൻ്റെ ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളതുപയോഗിച്ച് കാണാവുന്നതാണ്. ഞാനിവിടെ മുകളിൽ വ്യൂ ബാലൻസ് എന്നുള്ള ക്ലിക്ക് ചെയ്തതിന് ശേഷം എം പിൻ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ബാലൻസ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ബിമ്മിനകത്ത് തന്നെ നമുക്ക് ബാലൻസ് ഒക്കെ കാണാം. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് എങ്ങനെയാണ് ഇതുവഴി പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ആദ്യത്തെ ഓപ്ഷൻ, ആ രണ്ടാമത് collect, scan Q R code, ഇങ്ങനെ കുറച്ച് ഓപ്ഷൻ ഉണ്ട്. അതിൽ ഫസ്റ്റ് തന്നെ കാണുന്ന പേ എന്ന് പറയുന്ന ഓപ്ഷനിലാണ് നമുക്ക് ക്ലിക്ക് ചെയ്യേണ്ടത്, പൈസ അയക്കേണ്ടത്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് മുകളിൽ കാണാം U P I D, I F S C, M M I D, Q R, ഇങ്ങനെ നാല് രീതിയിൽ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും മറ്റൊരാൾക്ക്. U P I D select ചെയ്തതിന് ശേഷം താഴെ pay U P I D എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിവിടെ ജസ്റ്റ് I F S സിയുടെ കാണിക്കുക. I F S സിയിലും സെയിം തന്നെയാണ്. അക്കൗണ്ട് നമ്പർ, എമൗണ്ട് എന്നിവ ടൈപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കാം. ജസ്റ്റ് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. എം എം ഐ ഡി എന്ന് പറയുന്നത് മൊബൈൽ നമ്പർ ഉപയോഗിച്ച് പൈസ ട്രാൻസ്ഫർ ചെയ്യാം. ക്യു ആർ കോഡാണെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാം. നമുക്കിനി വിശദമായി നോക്കാം. First U P I D എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെ pay U P I I D എന്ന് പറയുന്ന ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. അവിടെ നമുക്ക് ആഡ് ഫ്രം അഡ്രസ് ബുക്ക് എന്ന് പറയുന്നതിൽ നമ്മുടെ കോൺടാക്റ്റിൻ്റെ ഒരു സിമ്പൽ കാണും. അലോ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഫോണിലെ, അതായത് ഫോൺ നമ്പറുകളിലേക്കായിരിക്കും പോകുന്നത്. ജസ്റ്റ് ഒന്ന് ഒരിക്കൽ കൂടെ കാണിക്കാം. പേ എന്ന് പറയുന്ന option U P I D മുകളിൽ സെലക്ട് ചെയ്യുക. Pay U P I D എന്ന് പറയുന്ന ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ അഡ്രസ് ബുക്കിൽ പോയി നമുക്ക് കോൺടാക്റ്റിൽ നിന്നും ആരുടെ നമ്പർ വേണേൽ സെലക്ട് ചെയ്യാം. അല്ല എങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ആർക്കാണോ അയക്കേണ്ടത് അയാളുടെ ഫോൺ നമ്പർ നമുക്കിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ phone number at U P I D, അതായത് അറ്റ് കഴിഞ്ഞിട്ട്, അല്ല എങ്കിൽ നമുക്ക് ആർക്കാണ് അയക്കേണ്ടത് അയാളുടെ ഗൂഗിൾ പേയുടെയോ ഫോൺ പേയുടെയോ ഒക്കെ U P I D virtual I D നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ തന്നെ അയാളുടെ പേര് അവിടെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് വെരിഫൈ ആവുന്നതാണ്. ഇനി നമുക്ക് അയാൾക്കൊരു നിക് നെയിം കൊടുക്കുക. അതായത് നമുക്ക് ഒരു തവണ അയക്കേണ്ടതെങ്കിൽ ഇങ്ങനെ നിക് നെയിം കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കത് ആഡ് ടു കോൺടാക്ട് യൂസ് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു എമൗണ്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് എമൗണ്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എത്ര രൂപയാണോ അയക്കേണ്ടത് ആ എമൗണ്ട് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിന് താഴെയായിട്ട് റിമാർക്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് ഏറ്റവും താഴെയുള്ള ടിക്ക് മാർക്കിൽ ഒന്ന് ടിക്ക് കൊടുക്കുക. അത് കഴിഞ്ഞ് വരുന്ന കൺഫേമിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ എസ് ഐ ബി മിററിൻ്റെ എം പിൻ നമ്മൾ ടൈപ്പ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും നമുക്ക് കാണാം നമ്മുടെ പൈസ ട്രാൻസ്ഫർ ആയി, അതായത് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് കാണിക്കാം. ഇത്തരത്തിൽ ഓക്കെ അടിക്കുക. ഇനി ഇത്തരത്തിൽ നമുക്ക് ഈസി ആയിട്ട് പൈസ യു പി ഐ ഡി ഉപയോഗിച്ച് ട്രാൻസ്ഫർ ചെയ്യാം. ഇനി നമുക്ക് ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അയച്ച ഡീറ്റെയിൽസ് എല്ലാം കാണാം. നമുക്ക് ഏത് യു പി ഐ ഡിയിലേക്കാണോ അയച്ചത്, അയാളുടെ ഡീറ്റെയിൽ, അതായത് സക്സസ് ആണ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാം. ഓരോന്നും നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ കാണാവുന്നതാണ്. ഇനി നമുക്ക് ബാക്ക് ബട്ടൺ വന്നിട്ട് വീണ്ടും ജസ്റ്റ് ഒരിക്കൽ കൂടെ നമുക്ക് പേ എന്ന് പറയുന്ന ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് മുകളിൽ യു പി ഐ ഡി മാറ്റിയിട്ട് I F S C എന്ന് പറയുന്നത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു ആർക്കാണോ അയക്കേണ്ടത് അയാളുടെ അക്കൗണ്ട് നമ്പറാണ് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത്. അത് സെലക്ട് ചെയ്ത ശേഷം പേ അക്കൗണ്ട് നമ്പർ എന്നുള്ളിടത്ത് അയക്കേണ്ട ആളുടെ ബാങ്ക് അക്കൗണ്ട്, ഏത് ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പർ നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അയാളുടെ പേര് എന്റർ ചെയ്യുക. അത് കഴിഞ്ഞ് അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അയാൾ ഏത് ബാങ്കാണോ ആ ബാങ്കിൻ്റെ I F S C type ചെയ്യുക. ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവൂ. ഞാനിവിടെ ഒരു പേര്, അതായത് അയക്കേണ്ട ആളുടെ പേര്, എൻ്റെ തന്നെ മറ്റൊരു ബാങ്ക് അക്കൗണ്ട് ന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ എൻ്റെ പേര് തന്നെ ഇവിടെ ടൈപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അതിന് താഴെയായിട്ട് അക്കൗണ്ട് നമ്പർ അക്കൗണ്ട് നമ്പർ അവിടെ തെറ്റാതെ എൻ്റർ ചെയ്യുക. നമുക്ക് ഏത് ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പറിലേക്ക് അയക്കാവുന്നതാണ്. ഞാൻ ഒരു അക്കൗണ്ട് നമ്പർ അവിടെ എൻ്റർ ചെയ്തു. അത് കഴിഞ്ഞ് അതിന് താഴെയായിട്ട് ഈ ബാങ്കിൻ്റെ I F S C code, അതായത് നമ്മളെ ബാങ്കിൻ്റെ അയക്കേണ്ട പൈസ കിട്ടേണ്ട ആളുടെ അക്കൗണ്ട് നമ്പറിലും ഉള്ള ഏത് ബ്രാഞ്ചാണോ ആ ബ്രാഞ്ചിൻ്റെ I F S C code നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ആഡ് ടു കോൺടാക്ട് യൂസ്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് നമ്മുടെ എസ് ഐ ബി മിററിൻ്റെ കോൺടാക്ട് ലിസ്റ്റിൽ വരും. അത് പിന്നീട് ഞാൻ ജസ്റ്റ് വീണ്ടും കാണിച്ചു തരാം. അത് നമുക്ക് പിന്നീട് പൈസ അയക്കാൻ ഈ അക്കൗണ്ട് നമ്പർ ഉപയോഗിക്കാതെ തന്നെ പറ്റും. അതിനുശേഷം ഏറ്റവും താഴെ ടിക്ക് മാർക്ക്, അതായത് എമൗണ്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. I F S C കോഡിന് ശേഷം ഞാനിവിടെ പത്ത് രൂപ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പത്ത് രൂപ ഞാനിവിടെ ടൈപ്പ് ചെയ്തു. അടുത്ത റിമാർക്സ് എന്നുള്ളത് എന്തെങ്കിലും ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ആവശ്യമില്ല. അത് കഴിഞ്ഞ് ഓക്കെ കൊടുക്കുക. കൺഫേം എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് നമുക്ക് എസ് ഐ ബി മിററിൻ്റെ M PIN U P I PIN number അടിച്ചു കൊടുക്കുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഓക്കെ അടിക്കുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. സക്സസ്ഫുൾ, പത്ത് രൂപ ഞാൻ ട്രാൻസ്ഫർ ചെയ്തു. ഓക്കെ, താഴെ ഓക്കെ ബട്ടൺ അടിക്കുക. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് റിഫ് പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ വീണ്ടും ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് പേ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. ഇനി I F S C എന്ന് പറഞ്ഞ മുകളിൽ ഒന്ന് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അടുത്ത് പേ അക്കൗണ്ട് നമ്പർ എന്ന് പറഞ്ഞ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ അയച്ച ആളിൻ്റെ പേര് നമുക്കിവിടെ താഴെ കാണാം. അതായത് ഈ അയാളുടെ അക്കൗണ്ട് നമ്പർ ഇവിടെ സേവ് ആയിട്ടുണ്ട്. അത് ആഡ് ടു കോൺടാക്ട് യൂസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ചതുകൊണ്ടാണ്. നമുക്ക് ആവശ്യമില്ല റിമൂവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതിന് വേണ്ടി ചെയ്തു തന്നേ ഉള്ളൂ. ഇത്തരത്തിൽ വളരെ ഈസിയായി U P I I D ഉപയോഗിച്ചിട്ടും അക്കൗണ്ട് നമ്പർ ഉപയോഗിച്ച് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ യു പി ഐ ഡി കാണാൻ ദാ ഇവിടെ മുകളിലുണ്ട് all for good at S I B എന്ന് പറഞ്ഞ് ഇതാണ് നമ്മുടെ യു പി ഐ ഡി. നിങ്ങൾക്കും ഇതേപോലെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു അഡ്രസ്സ് വരും. അതിന് ഏറ്റവും പ്രൊഫൈലിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ കാണാം. അതിൻ്റെ ക്യു ആർ കോഡ് ഡൗൺലോഡ് ചെയ്യാം, ഇത് ഷെയർ ചെയ്യാം. ഈ ഷെയർ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് വാട്സപ്പൊക്കെ സെലക്ട് ചെയ്ത് മറ്റൊരാൾക്ക് ഈ U P I Q R code നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം. ഇത്തരത്തിൽ ഈ നമ്മളെ ക്യു ആർ കോഡ് സെൻഡ് ആവുന്നതാണ്. ഇത്തരത്തിൽ സെൻഡ് ആയി കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ജസ്റ്റ് കാണിക്കാം. ഇനി ക്യു ആർ കോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ ആരെങ്കിലും നിങ്ങൾക്കൊരു ക്യു ആർ കോഡ് അയച്ചു തന്നാൽ ഈ Q R code option select ചെയ്തിട്ട് താഴെയായിട്ട് ഇവിടെ സേവ് ടു ഗാലറി കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, വെളിച്ചത്തിൻ്റെ ഒരു പ്രശ്നം. അതിലും ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഗാലറിയിലുള്ള ഒരു ക്യു ആർ കോഡിൻ്റെ ചിത്രം നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് അതൊന്ന് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞാൽ I am proceed എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അയാളുടെ U P I D അവിടെ വരുന്നതാണ്. നമുക്ക് യു പി ഐ ഡി അറിയില്ല, ഇത്തരത്തിൽ മറ്റൊരാളിൽ നിന്ന് യു പി ഐ ഡി സ്വീകരിക്കുക എന്നാണ് ക്യു ആർ കോഡ് വഴി. താഴെ അയാളുടെ പേര് കാണാം. ഇനി നമുക്ക് എത്ര രൂപയാണോ അയാൾക്ക് അയച്ചു കൊടുക്കേണ്ടത് അയാ ആ എമൗണ്ട് നമ്മളവിടെ എമൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലാവുന്നില്ല രണ്ട് മൂന്ന് തവണ കാണുക, എന്നാൽ മാത്രമേ കൃത്യമായിട്ട് മനസ്സിലാവൂ.
ഞാനിവിടെ ജസ്റ്റ് ഒരു എമൗണ്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെ ടിക്ക് മാർക്ക് കൊടുക്കുക. വീണ്ടും കൺഫേം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് നമുക്ക് എമൗണ്ട് ഞാനിവിടെ പത്ത് രൂപയാക്കി. അതിനുശേഷം ഏറ്റവും താഴെ ടിക്ക് മാർക്ക് കൊടുക്കുക. കൺഫേം കൺഫേം എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് U P I pin number, നാലക്ക pin number നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്രൊസീഡ്. ഇത്തരത്തിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് വീണ്ടും സക്സസ്ഫുൾ പൈസ ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക.